ശ്രീ VD സതീശന്റെ പബ്ലിസിറ്റി സ്റ്റണ്ടിനെ കഴിഞ്ഞ ദിവസം കോടതി കടന്നാക്രമിച്ചതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പബ്ലിസിറ്റി താല്പര്യമാണോ പൊതു താല്പര്യമാണോ ശ്രീ VD സതീശന്റെ ഈ ഹർജികൾക്ക് പിന്നിലുള്ളതെന്ന് സ്വാഭാവികമായും ഹർജികൾ നിരന്തരം വരുമ്പോൾ കോടതി ചോദിച്ചു പോകും. അങ്ങനെയാണ് ഇക്കുറിയും കോടതി അത് ചോദിച്ചത്. എന്നാൽ ഇതിനെ VD Satheesan മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതിരോധിച്ചത് അത് അതിഭീകരമായ കോടതി അലക്ഷ്യവും കോടതിയെ നിന്ദിക്കലുമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കോടതി ഈ പ്രതിപക്ഷ നേതാവിനെ കൈയോടെ പിടികൂടി ജയിലിൽ അടയ്ക്കേണ്ട എല്ലാ സംഭവങ്ങളും VD Satheesan ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെയാണ് VD Satheesan പറഞ്ഞത്. അതിന് തെളിവുണ്ട്. VD Satheesan ഇനി അവിടെ കിടന്ന് ഉരുളാൻ പറ്റുകയില്ല. ഒരു ചീഫ് ജസ്റ്റിസ് തുറന്ന കോടതിയിൽ അയാൾക്ക് വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതാണ് എന്നാണ് VD സതീശന്റെ പ്രതിരോധം. ഇത് കോടതിയെ കടന്നാക്രമിക്കലാണ്, കോടതിയെ പരമോന്നത നീതിന്യായ കോടതിയൊക്കെ നിന്ദിക്കലാണ്, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ നിന്ദിക്കലാണെന്ന് പ്രത്യക്ഷത്തിൽ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും തോന്നും. ഇതിന്റെ കാരണം കൂടി നമ്മൾ അന്വേഷിക്കണം. പ്രതിപക്ഷ നേതാവ് എപ്പോഴും ഗീർവാണം വിട്ടതുപോലെ ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലം അടുത്തതോടെ അദ്ദേഹത്തിന് ഇരിക്കപ്പുറത്തില്ല. ഒരു നിലവിട്ട പോക്കാണ് VD Satheesan പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിലവിട്ട പോക്കെന്ന് പറഞ്ഞാൽ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത പോക്ക്. എന്തിനും ഏതിനും അദ്ദേഹത്തിന്റെ കയ്യിൽ സ്റ്റോക്കായിട്ടുള്ള കുറെ നുണകൾ മറുപടിയായിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ഇടത് മുന്നണി സർക്കാരിന്റെ കാലം മുതൽ, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ രണ്ടാം പിണറായി, അതായത് 15-ാം നിയമസഭ അവസാനിക്കുന്നു, ഈ മന്ത്രിസഭ അവസാനിക്കാൻ പോവുകയാണ്. ഈ മെയ് ആകുമ്പോഴേക്കും പുതിയ സർക്കാർ അധികാരത്തിൽ വരും. ഒന്നുകിൽ അത് ഇടതു മുന്നണിയാകാം, അല്ലെങ്കിൽ വലതു മുന്നണിയാകാം, അല്ലെങ്കിൽ മറ്റൊരു സർക്കാരാകാം. ഇതിനൊന്നും തർക്കമില്ല. അതൊക്കെ ജനാധിപത്യ വ്യവസ്ഥയുടെ സ്വഭാവമാണ്, അതിന്റെ കടമയാണ്. സർക്കാരുകൾ മാറിക്കൊണ്ടേയിരിക്കും. ഇവിടെ പിണറായി സർക്കാരിനെതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ട് ഇക്കാര്യങ്ങളൊന്നും നിയമസഭയിൽ കൃത്യമായി നോട്ടീസ് നൽകി ചർച്ചയ്ക്ക് തയ്യാറായില്ല എന്ന വലിയ ഒരു ചോദ്യമുണ്ട്. ഈ പരാമർശിക്കപ്പെട്ട കേസ് AI camera, നമ്മുടെ റോഡ് ഗതാഗത രംഗത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങൾ, അതായത് റോഡ് നിയമലംഘനങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടി സംസ്ഥാനത്ത് പ്രധാനപ്പെട്ട സ്പോട്ടുകളിലൊക്കെ AI ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ആ ക്യാമറ സ്ഥാപിക്കുന്നതിൽ വമ്പൻ അഴിമതി ഉണ്ടെന്ന് കാണിച്ചിട്ടാണ് പൊതുതാൽപര്യം പ്രകടിപ്പിച്ച് ഹർജിയുമായാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan കോടതിയെ സമീപിച്ചത്. കോടതി പറഞ്ഞു, ഇത് പൊതുതാൽപര്യത്തിനുള്ള താല്പര്യമാണോ അതോ പബ്ലിസിറ്റിക്കുള്ള താല്പര്യമാണോ എന്ന പരിഹാസത്തോടെ ആ ഹർജി തീർപ്പാക്കുകയും ചെയ്തു.
ഇവിടെ ഉയർന്നു വരുന്നത് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ കഴമ്പില്ലാത്ത ആരോപണങ്ങൾ നിരന്തരം ഉന്നയിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? വെറും പബ്ലിസിറ്റിക്ക് വേണ്ടി തന്നെയാണ്. പബ്ലിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാർ നല്ല കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്, പക്ഷേ അത് പുറത്തറിയാൻ പാടില്ല. എപ്പോഴും മാധ്യമങ്ങൾ പ്രതിപക്ഷത്തിന് ഒപ്പമായിരിക്കും. സർക്കാരിനോട് അത്രയധികം ലോയൽറ്റി ഒന്നും മാധ്യമങ്ങൾ കാണിക്കാറില്ല. അത് പൊതുവിൽ അങ്ങനെ തന്നെയാണ്. എന്നാൽ ഈ കുറി, അതായത് ഇടത് പക്ഷം ഭരിക്കുമ്പോൾ മാധ്യമങ്ങളുടെ കടന്നാക്രമണം അതിഭീകരമാണ്. അപ്പൊ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇത്തരത്തിലൊരു കാര്യം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ കവറേജ് കിട്ടും. എന്നാൽ ഇക്കാര്യങ്ങൾ കോടതി തള്ളിക്കളഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾ പറയേണ്ട വേദിയിൽ പറയാതിരിക്കുന്നു എന്ന ഒരു മാധ്യമങ്ങളും ചോദിക്കാറില്ല. അത് മറ്റൊരു വാസ്തവം. ഈ AI camera തന്നെ കോടതി പറഞ്ഞത് എന്താണ്? ഈ കേസ് നിങ്ങൾ കൊണ്ടുവരാൻ വൈകിപ്പോയി, ഇതെല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞു, ഇതിനകത്ത് നിങ്ങൾ വൈകിപ്പോയി, അതുകൊണ്ട് കേസ് പരിഗണിക്കുന്നില്ല. അത് മാത്രമല്ല, ഇതിനകത്ത് പബ്ലിസിറ്റി സ്റ്റണ്ടാണ് എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ എല്ലാവർക്കും അറിയുകയും ചെയ്യാം, നമുക്കറിയുകയും ചെയ്യാം. എന്നാൽ VD Satheesan ഇത് ആദ്യം പറയും, AI camera വലിയ തട്ടിപ്പാണ്, മുഴുവൻ പൈസയും പിണറായിയുടെ വീട്ടിലേക്കാണ് പോയത് എന്നൊരു ആരോപണം ഉന്നയിക്കുന്നു. ഈ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ അത് വലിയ തലക്കെട്ടാക്കുന്നു. എന്നാൽ ഇതിന്റെ പിന്നീടുള്ള ഫോളോ അപ്പുകൾ മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല. അവിടെയാണ് ഈ VD Satheesan വിജയിച്ചു പോകുന്നത്. ഇങ്ങനെ നുണകളുടെ ഒരു ചീട്ടുകൊട്ടാരമാണ് VD Satheesan. തിരികെ ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ ഇതുപോലെ എന്താണ് വല്ലാതെ നിഷേധാത്മകമായ ഉത്തരം പ്രതിപക്ഷ നേതാവ് നൽകുകയും ചെയ്യും. ഇക്കുറി പ്രതിപക്ഷ നേതാവ് ഉത്തരം നൽകിയത് കോടതിക്കായതുകൊണ്ട്, ചീഫ് ജസ്റ്റിസിനെതിരെ ആയതുകൊണ്ട് ഇതിനകത്ത് നിയമ നടപടി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിയമ നടപടി എടുത്തില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്താണ്, ചില ക്രിക്കറ്റ് മാച്ചുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു നിർണായക ഘട്ടത്തിൽ ക്യാച്ച് കൈവിട്ടു പോകുന്ന അവസ്ഥ. അതുപോലെ നിർണായക ഘട്ടത്തിൽ VD Satheesan ബാറ്റ്സ്മാനായി തുടരും, ഔട്ട് ആവുകയില്ല എന്ന് നമുക്ക് കരുതുകയും ചെയ്യാം.